ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ മറ്റു മത്സരാർത്ഥികളെക്കാൾ ജനശ്രദ്ധ ഏറെയുള്ള ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ. അനീഷിനെ പിന്നിലാക്കി ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് അനുമോൾ ബിഗ് ബോസ് വിജയിയാകുന്നത്. ഇപ്പോഴിതാ പതിനാറ് ലക്ഷം പി ആറിന് വേണ്ടി നൽകിയിട്ടാണ് അനുമോൾ ബിഗ് ബോസിലേക്കെത്തി എന്ന വാർത്തയാണ് ചർച്ചയാകുന്നത്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഈ ആരോപണം അനുമോൾ തള്ളിക്കളയുകയായിരുന്നു. വെറും ഒരു ലക്ഷമാണ് പി ആറിന് വേണ്ടി നൽകിയതെന്നും അതിൽ അൻപതിനായിരം അവരെ ഏൽപ്പിച്ചുവെന്നുമാണ് അനുമോൾ പറയുന്നത്. ബിഗ് ബോസിൽ നിന്ന് അനുമോൾക്ക് ലഭിക്കുന്നത് ഒരു കോടിയിലധികം വില വരുന്ന സമ്മാനമാണ്. ഒരു ദിവസം അറുപത്തി അയ്യായിരം രൂപയാണ് അനുമോളുടെ പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ നൂറ് ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിന്നാൽ അറുപത്തിയഞ്ച് ലക്ഷം രൂപയെങ്കിലും ലഭിക്കണം. ബിഗ് ബോസ് കപ്പ് സ്വന്തമാക്കിയപ്പോൾ പ്രതിഫലമായി അനുമോൾക്ക് ലഭിച്ചത് നാൽപ്പത്തി രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ബിഗ് ബോസിൽ മണി ബാൻ വീക്കിൽ മത്സരിച്ച് വിജയിച്ചവരുടെ സമ്മാന വിജയിയുടെ ക്യാഷ് പ്രൈസിൽ നിന്നുമാണ് വെട്ടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തിൽ നിന്ന് മുപ്പത് ശതമാനം ജി എസ് ടി കഴിഞ്ഞുള്ള തുകയായിരിക്കും അനുമോൾക്ക് ലഭിക്കുക.
തുകകൾ കുറച്ചിരുന്നത്.
ലക്ഷങ്ങൾ വിലയുള്ള കാറ് കൂടിയാണ് അനുമോൾക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. ബിഗ് ബോസിന്റെ സ്പോൺസർമാരിൽ ഒരാളായ മാരുതി സുസുക്കി ഏറ്റവും പുതിയ കാറായ വിക്ടോറിയസ് ആണ് ബിഗ് ബോസ് വിജയിക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നത്.